കൊല്ലം ചിതറയിൽ SIയുടെ ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതികളിലൊരാളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ 27 വയസ്സുള്ള സുജിനാണ് അറസ്റ്റിലായത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ SIയുടെ കലയപുരത്തെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് ഓട്ടോറിക്ഷയിലെത്തിയ രണ്ടംഗ സംഘം മോഷ്ടിച്ചു കൊണ്ടുപോയത്. SI മാതാവിനെയും കൊണ്ട് അഞ്ചലിലെ ആശുപത്രിയിൽ പോയിരുന്ന സമയത്താണ് ഇരുചക്ര വാഹനം മോഷ്ടിക്കപ്പെട്ടത്. വീട്ടിൽ മടങ്ങിയെത്തിയ SI Chithara പോലീസിൽ പരാതി നൽകുകയും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിലെത്തി ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓട്ടോറിക്ഷ തിരിച്ചറിഞ്ഞതും സ്ഥിര ബൈക്ക് മോഷണ സംഘമാണ് പ്രതികളെന്ന് മനസ്സിലായതും. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കിളിമാനൂരിന് സമീപത്തു നിന്നും ഓട്ടോറിക്ഷ ഉൾപ്പെടെ സുജിനെ CI Biju കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിൽ ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചു. ഇവരുടെ പേരിൽ നിരവധി ബൈക്ക് മോഷണ കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ 4-ാം തീയതി കിളിമാനൂരിൽ നിന്ന് മറ്റൊരു ബൈക്കും ഇവർ മോഷ്ടിച്ചതായി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. കേസിലെ മറ്റൊരു പ്രതി തമിഴ്നാടിനോട് ചേർന്നാണ് താമസം. ബൈക്കുകൾ തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ചു വിൽക്കുകയാണ് പതിവ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. bharathvision, Chithara.